സെപ്റ്റംബർ രണ്ടിലെ ഭാഗ്യസഖ്യകൾ ആയി തയ്യാറാക്കിയ എണ്ണം നമ്പേഴ്സ് നമ്പേഴ്സ് ദീസ് ആർ ആർ റാൻഡംലി ആൻഡ് ആൻഡ് നോട്ട് നോട്ട് ബേസ്ഡ് ഓൺ ഓൺ എനി ഒഫീഷ്യൽ ലോട്ടറി ഫോർ എന്റർടൈൻമെന്റ് ഓൺലി വി ഡു എൻകറേജ് പ്ലേ അറ്റ് യുവർ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് ഏഴ് അഞ്ച് പൂജ്യം രണ്ട് ഒമ്പത് രണ്ട് പൂജ്യം മൂന്ന് ഒന്ന് മൂന്ന് പൂജ്യം നാല് എട്ട് നാല് പൂജ്യം അഞ്ച് ആറ് ആറ് പൂജ്യം ആറ് അഞ്ച് നാല് പൂജ്യം ഏഴ് നാല് ഏഴ് പൂജ്യം എട്ട് ഒന്ന് ഒമ്പത് പൂജ്യം ഒമ്പത് ആറ് മൂന്ന് പൂജ്യം ഒമ്പത് ആറ് ഏഴ് പൂജ്യം പൂജ്യം രണ്ട് എട്ട് പൂജ്യം ഒന്ന് നാല് രണ്ട് പൂജ്യം മൂന്ന് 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 പൂജ്യം ഏഴ് എട്ട് അഞ്ച് ആയിരത്തി മുപ്പത്തിയാറ് ആയിരത്തി അമ്പത്തിയൊന്ന് ആയിരത്തി അറുപത്തി എട്ട് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് ആയിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് ആയിരത്തി ഇരുന്നൂറ്റിരണ്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് രണ്ടായിരത്തി മുപ്പത്തിനാല് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയാറ് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രണ്ടായിരത്തി നാനൂറ്റിമുപ്പത്തിരണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല്പത്തിയഞ്ച് രണ്ടായിരത്തി അറുനൂറ്റി എഴുപത്തിയെട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് മൂവായിരത്തി അറുപത്തിയെട്ട് മൂവായിരത്തി എൺപത്തിനാല് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് മൂവായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മൂവായിരത്തി അറുനൂറ്റി അമ്പത്തിമൂന്ന് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി മൂന്ന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് മൂവായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ൂറ്റി എൺപത്തിയാറ് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് നാലായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് നാലായിരത്തി അഞ്ഞൂറ്റിമുപ്പത്തിമൂന്ന് നാലായിരത്തി അറുനൂറ്റിഅറുപത്തിയാറ് നാലായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് നാലായിരത്തി എണ്ണൂറ്റി നാല്പത് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പത് നാലായിരത്തി എൺപത്തിനാല് നാലായിരത്തിഇരുന്നൂറ്റിമുപ്പത്തിയഞ്ച് നാലായിരത്തി മുന്നൂറ്റി നാല്പത്തിമൂന്ന് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് അയ്യായിരത്തി തൊണ്ണൂറ് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയൊമ്പത് അയ്യായിരത്തി നാനൂറ്റി പതിനെട്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് അയ്യായിരത്തി അറുനൂറ്റി നാൽപ്പത്തി മൂന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് അയ്യായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് അയ്യായിരത്തി തൊള്ളായിരത്തി നാല് അയ്യായിരത്തി അമ്പത്തിയഞ്ച് അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് അയ്യായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ആറായിരത്തി എഴുപത്തിയഞ്ച് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് ആറായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് ആറായിരത്തി നാനൂറ്റി നാല് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആറായിരത്തി അറുപത്തിയൊമ്പത് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് ആറായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് ആറായിരത്തി എഴുന്നൂറ്റി ഒന്ന് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏഴായിരത്തി എൺപത്തി ഒമ്പത് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തിയഞ്ച് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത് ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് ഏഴായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഏഴായിരത്തി അറുനൂറ്റി അമ്പത്തിയാറ് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എണ്ണായിരത്തി അറുപത്തിയേഴ് എണ്ണായിരത്തിഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് എണ്ണായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് എണ്ണായിരത്തി അറുനൂറ്റി അറുപത് എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി എട്ട് എണ്ണായിരത്തി നാൽപ്പത്തി നാല് എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ഒമ്പതിനായിരത്തി നാൽപ്പത്തിയഞ്ച് ഒമ്പതിനായിരത്തിനൂറ്റി അറുപത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റിമുപ്പത്തിനാല് ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് ഒമ്പതിനായിരത്തി അറുനൂറ്റി എഴുപത്തിരണ്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിഒൻപത് ഒമ്പതിനായിരത്തി എൺപത്തിയാറ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് ഒൻപതിനായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റി തൊള്ളായിരത്തി മുപ്പത്തി